ഖുദ്സിയായ നാൽപ്പത് ഹദീസുകൾ. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗവും നരകവും പരസ്പരം വാഗ്വാദം നടത്തി. നരകം പറഞ്ഞു, സ്വേച്ഛാധിപതികളും അഹങ്കാരികളുമെല്ലാം എന്നിലാണ്. സ്വർഗം പറഞ്ഞു, എന്നിലാണ് മനുഷ്യരിലെ ദുർബലരും സാധുക്കളുമായിട്ടുള്ളവർ. അപ്പോൾ അള്ളാഹു അവ രണ്ടിനുമിടയിൽ വിധി തീർപ്പു നടത്തി. നീ സ്വർഗം എൻ്റെ കാരുണ്യമാണ്. ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് നീ മുഖേന ഞാൻ കരുണ ചെയ്യുന്നതാണ്. നീ നരകം എൻ്റെ ശിക്ഷയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നവരെ നീ മുഖേന ഞാൻ ശിക്ഷിക്കുന്നതാണ്. നിങ്ങൾ രണ്ടിനെയും നിറയ്ക്കാനുള്ള ബാധ്യത എന്റേതാണ്.
Nermozhi, ജീവിത വഴിയിലെ പ്രമാണനാളം, ഒരു ഓൺലൈൻ ഇസ്ലാമിക മതപഠന സംരംഭം.